Jolls Talk-ലേക്ക് സ്വാഗതം. കുറേ നാൾ മുൻപാണ് ഞാനും ഭർത്താവും കൂടെ ഒരു യാത്ര പോയി. മടക്കയാത്ര പാതി വഴി പിന്നിട്ട് കഴിഞ്ഞപ്പോൾ സ്ഥലത്തിന്റെ ബോർഡ് കാണുക ഞാൻ പെട്ടെന്ന് എൻ്റെ ഒരു കൂട്ടുകാരിയെ ഓർമ്മിച്ചു. ഭർത്താവിനോട് ചോദിച്ചു, എൻ്റെ പഴയ ഒരു കൂട്ടുകാരിയുടെ വീട് ഇവിടെ എവിടെയോ ആണ്, അത് കണ്ടുപിടിക്കാം, അവിടെ ഒന്ന് കയറിയാലോ? ഈ കൂട്ടുകാരിയും കുടുംബവും 30 വർഷത്തിലധികമായി ഖത്തറിലാണ്. FB വഴി ഇടയ്ക്കിടെ ഹായ് ഹൂയ് ഒക്കെ ഉണ്ട്. അടുത്തിടെ അവൾ എനിക്കൊരു മെസ്സേജ് ഇട്ടിരുന്നു. വൈകാതെ ഞാൻ മാത്രം ജീവിതം നാട്ടിലോട്ടാക്കുവാണ്. അമ്മയ്ക്കും അച്ഛനും ഞാൻ ഒറ്റ മോളാണല്ലോ, അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഏറെയുണ്ട്. കാറ് സൈഡിലുള്ള കഫേയിലേക്ക് അടുപ്പിച്ച് അവൾക്കൊരു വോയിസ് ക്ലിപ്പ് ഞാൻ അയച്ചു. ഞങ്ങൾ ഇന്ന സ്ഥലത്തുണ്ട്, പെട്ടെന്ന് വഴി പറഞ്ഞു തന്നാൽ ഞാൻ വീട്ടിലൊന്ന് കയറി അച്ഛനെയും അമ്മയും കാണാം. കോഫി ഞങ്ങൾ കുടിച്ചു തീരും മുൻപേ സ്ഥലവും വീട്ടുപേരും സഹിതം അവൾ മറുപടിയിട്ടു. പപ്പയോട് ഞാൻ വിളിച്ചു പറയും എന്നും അറിയിച്ചിട്ടുണ്ട്. സ്ഥലം അന്വേഷിച്ചപ്പോൾ കോഫി ഷോപ്പുകാരൻ പറഞ്ഞു, ഇനി ഒരു 20 കിലോമീറ്ററെങ്കിലും പോകണം. അയ്യോ, അത്രയും ദൂരമോ? ഞാൻ അറിയാതെ പറഞ്ഞുപോയി. സാരമില്ല, ഇത്രയും അടുത്ത് വരെ വന്നതല്ലേ, നമുക്ക് പോയി കാണാം. നല്ലവനായ എൻ്റെ ഭർത്താവ് എന്നെ പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ വീട് കണ്ടുപിടിച്ച് ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു യുവതിയാണ് ഗേറ്റ് തുറന്നു തന്നത്. സ്വീകരണ മുറിയിൽ ഞങ്ങളൊരു മനോഹര കാഴ്ചയിലേക്കാണ് കയറി ചെന്നത്. സെറ്റിയിൽ കൂട്ടുകാരിയുടെ അമ്മ അങ്ങനെ വിശാലമായി ചാരി കിടക്കുകയാണ്. അപ്പൻ കൊരണ്ടി പോലെയുള്ള ഒരു ചെറിയ കസേരയിലിരുന്ന് അവരുടെ കാൽ തൻ്റെ മടിയിൽ വെച്ച് നെയിൽ കട്ടർ കൊണ്ട് നഖം വെട്ടിക്കൊടുക്കുകയാണ്. ഞങ്ങൾ ചെന്നിട്ടും അതങ്ങനെ മുന്നേറുകയാണ്. നഖം വെട്ടൽ നിർത്താതെ ഇരിക്കിരിക്കെ, ഇതിപ്പ തീരുമെന്ന് പറഞ്ഞ് അദ്ദേഹം വെളുക്ക ചിരിച്ചു. നഖം വെട്ടിക്കഴിഞ്ഞ് ക്രീമിട്ട് രണ്ട് പാദങ്ങളും നന്നായി ഉഴിഞ്ഞ് അതീവ ശ്രദ്ധയോടെ ആ കാലുകൾ സെറ്റിയിലേക്ക് എടുത്തു വെച്ച് അദ്ദേഹം എണീറ്റു. പിന്നെ സംസാരമായി. മോള് വിളിച്ചു പറഞ്ഞിരുന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞു. ആരാ? അതിനിടെ അമ്മ ഞങ്ങളോട് തിരക്കി. ആന്റി, ഞാൻ കോട്ടയത്തെ ജോളി, ആന്റിയുടെ മോളുടെ കൂട്ടുകാരിയാ. ഞാൻ അവൾക്കൊപ്പം BAക്ക് പഠിച്ചിരുന്നു. അത് പറഞ്ഞിട്ടും അവർ വെറുതെ എന്നെ നോക്കിയിരുന്നു. അറിയാമെന്നോ മോള് പറഞ്ഞിട്ടുണ്ടെന്നോ ഒന്നും ഉരിയാടിയില്ല. ഇത്തിരി കഴിഞ്ഞ് അവർ എന്നോട് ചോദിച്ചു, പേരെന്നതാ? ഞാൻ വീണ്ടും പേര് പറഞ്ഞു. എവിടെയാ വീട്? അതും വീണ്ടും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എനിക്കിന്ന് ഒന്നും തന്നില്ല, വിശക്കുന്നു.
അത് കേട്ടതും കഴിക്കാൻ ഇപ്പൊ തരാം കേട്ടോ എന്നവരോട് പറഞ്ഞ് ഭർത്താവ് പുറത്തേക്ക് ഞങ്ങളെ നയിച്ചു. പൂമുഖത്തിരുന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, Alzheimers, മറവി രോഗം കുറച്ച് നാളായി തുടങ്ങിയിട്ട്. എന്നാ പറയാനാ, കൊച്ചു കുട്ടികളെ പോലെ പിടിവാശിയും ദേഷ്യവും ഒക്കെയാ. അതിന്റെ ലക്ഷണങ്ങളാ അത്. ഇന്നിത്തിരി നല്ല മൂടാ, അതാണ് നഖമൊക്കെ മുറിച്ചത്, അല്ലെങ്കിൽ ബഹളമായിരിക്കും. ഹോം നേഴ്സിനെ നിർത്തി നോക്കി, അവരോട് ഒരു വിധത്തിലും അവൾ സഹകരിക്കുന്നില്ല. അതുകൊണ്ട് പറഞ്ഞു വിട്ടു. ഭക്ഷണം വയറ് നിറയെ കഴിച്ച് കൈ കഴുകി കഴിഞ്ഞാൽ ഉടൻ പറയും വിശക്കുന്നു, ഇന്നൊന്നും കഴിച്ചിട്ടില്ല എന്ന്. എല്ലാം കൂടെ എനിക്ക് തന്നെ മാനേജ് ചെയ്യാൻ പാടായി തുടങ്ങി. അതാ മോളിങ്ങ് വരുന്നത്, അദ്ദേഹം പറഞ്ഞു. ഭാര്യയെ കുളിപ്പിക്കുന്നതും പല്ല് തേപ്പിക്കുന്നതും ടോയ്ലറ്റിൽ കൊണ്ടുപോണതും ഭക്ഷണം വാരിക്കൊടുത്ത് കഴിപ്പിക്കുന്നതും എല്ലാം ആ 75 വയസ്സായ പിതാവാണ്. ഏറെ വൈകി ഞാൻ ഡിഗ്രിക്ക് പഠിക്കാൻ ചേർന്നപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ മകളുമായി ചങ്ങാത്തം കൂടുന്നത്. നല്ലൊരു അടുപ്പമായി ഞങ്ങൾ തമ്മിൽ. യാത്ര പറഞ്ഞു മടങ്ങുമ്പോൾ ഞാൻ ചെന്ന് നോക്കി. അമ്മ സെറ്റിയിൽ അതേ കിടപ്പിൽ കിടന്ന് ഉറക്കമാണ്. എൻ്റെ പാദപതന ശബ്ദം കേട്ടിട്ടാവണം അവർ പെട്ടെന്ന് കണ്ണു തുറന്നു. ആരാ? എന്നോടുള്ള ആ ചോദ്യം കേട്ടിട്ട് എനിക്കെന്തിനെന്നറിയാതെ സങ്കടം വന്നു. യാത്ര പറയുമ്പോൾ ഞാൻ അങ്കിളിന്റെ കൈകളിൽ പിടിച്ചു. ഭാര്യയുടെ നഖം വെട്ടി കാലുകൾ മസാജ് ചെയ്ത ആ ചുളിവ് വീണ കരങ്ങൾ, അതിന് പനീർ പൂവിനേക്കാൾ ഭംഗിയും സൗകുമാര്യതയും ഉണ്ടെന്ന് തോന്നി. എൻ്റെ മുഖത്തിന്റെ മാറ്റം കണ്ടാവാം അദ്ദേഹം പറഞ്ഞു, ഞാനായിരുന്നു രോഗിയെങ്കിൽ അവൾ എന്നെ പൊന്നുപോലെ നോക്കും. എനിക്കറിയാം, പാവം, എന്ത് രോഗം വന്നാലും ആർക്കും മറവി രോഗം വരരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന ഇപ്പോൾ. ഇതിനെ കൂടി കൂടി വരും. എന്നെ അവൾക്ക് തിരിച്ചറിയാൻ വയ്യാന്ന് വരിക, ഓർക്കാൻ പോലും വയ്യ. അത് പറഞ്ഞിട്ട് ആ കണ്ണുകൾ ഞങ്ങൾ കാണാതിരിക്കാൻ അദ്ദേഹം മുഖം തിരിച്ചു. കാറിൽ കയറി യാത്ര തുടരുമ്പോഴും ഞങ്ങൾക്ക് രണ്ടാൾക്കും പരസ്പരം മിണ്ടാൻ വയ്യ. നെഞ്ചിൽ ഒരു വലിയ കല്ല് കയറ്റി വെച്ച ഭാരം. പ്രിയരെ, ഓർമ്മകൾ നഷ്ടപ്പെടും മുൻപ് നമ്മുടെ കടപ്പാടുകൾ ചെയ്യണേ. പങ്കാളി ഒന്നും അറിയാത്ത അവസ്ഥയിലായിട്ട്, തീരെ വയ്യാതായിട്ട് അവരെ ശുശ്രൂഷിക്കാൻ കാത്തിരിക്കരുത്. ആരോഗ്യത്തോടിരിക്കുമ്പോൾ സ്നേഹത്തോടെ, കരുതലോടെ, സന്തോഷത്തോടെ മറ്റേയാളിന്റെ മനസ്സിനെ ഒന്ന് തണുപ്പിക്കുക. കാൽ കഴയ്ക്കുന്നു എന്ന് പറയുമ്പോൾ ഒന്ന് തിരുമ്മിക്കൊടുക്കാൻ, നെറുകയിൽ ഇത്തിരി എണ്ണ പുരട്ടി ഉഴിയാൻ, മുടി ഇത്തിരി ട്രിം ചെയ്യാൻ, ഡൈ ഒന്ന് പുരട്ടിക്കൊടുക്കാൻ, മനസ്സ് തണുപ്പിക്കാൻ എന്തെന്തു വഴികൾ. നിന്നെ സ്നേഹിക്കുന്നു, നിങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നൊന്നും നമ്മൾ പരസ്പരം വലിയ ഡയലോഗ് അടിക്കേണ്ടതില്ല. ആലോചിച്ച് നോക്കിക്കേ, ഭാര്യയ്ക്ക് ഒരു ഉമ്മ കൊടുത്തിട്ട് എത്ര നാളായി? ഭർത്താവിനൊരു ഉമ്മ കൊടുത്തിട്ട് എത്ര നാളായി? ഒരേ കട്ടിലിൽ കിടന്നാലും രണ്ട് ദിക്കുകളിൽ അന്യരെ പോലെയാണോ കിടക്കുക? ഭർത്താവിനെ വെറുതെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് നാളെ എത്രയായി? ഭാര്യയെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് എത്ര നാളായി? ഒന്നും ഒന്നും നാളേക്ക് മാറ്റി വെക്കരുത്.
തണുത്തുറഞ്ഞ നെറ്റിമേലെ മുത്തം അവരാരും അറിയുന്നില്ല കേട്ടോ. അതുകൊണ്ട് കൂടെയുള്ളപ്പോൾ സ്നേഹത്തോടെ കരുതലോടെ ഒന്ന് ചേർത്ത് പിടിക്കുക. അതിനേക്കാൾ വലിയ സ്നേഹം പ്രകടിപ്പിക്കൽ മറ്റൊന്നുമില്ല. Thank you for watching my video. God bless you.